ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിതാ വീണ്ടും കുറച്ച് പുതിയ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നല്ല ഓർഗ ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ട് നല്ല അടിപൊളി സൽവാറാണ് കേട്ടോ. ഷോള് പാൻറ് ഒക്കെ നമുക്ക് ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. റെഡിമെയ്ഡാണ്, ഒക്കെ പാകിസ്ഥാനി കളക്ഷനാണ് കേട്ടോ. എം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ വൈറ്റ് കളറാണ്, ഇതൊറ്റ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. നല്ല വീനെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഫുൾ സ്ലീവിൻ്റെ അടുത്തുണ്ട്, ത്രീ ഫോർ തന്നെ. അതേപോലെ അടിയിലൊക്കെ വർക്കിലും ഒരു എംബ്രോയ്ഡറി ഡിസൈനും ഷോളിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പാർട്ടി വെയർ സൽവാറാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ ഇത് വരുന്നത്. Size up to double X L ആണ് കേട്ടോ. ജോർജറ്റിൽ തന്നെയാണ്, നല്ല ഹെവി എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒറ്റ കളറുള്ളൂ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു ഓർഗൻസയിൽ വന്നിട്ടുള്ള നല്ലൊരു സൽവാറാണ് കേട്ടോ. സ്ലീവിന് ലൈനിങ് ഉണ്ടാവില്ല. M to three X L വരെ ഇത് സൈസ് അവൈലബിൾ ആണ്. ഷോളും പാൻറ്റൊക്കെ എന്താണ് പ്ലെയിൻ ആണ് കേട്ടോ. മറ്റേ നമ്മുടെ ടോപ്പിന് മാത്രമേ വർക്ക് വരുന്നുള്ളൂ. ഇതിൻ്റെ ഒറിജിനൽ പിക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബുക്കിംഗ് നമ്പറാണ് നമ്മൾ മേലെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ എന്തായാലും റിപ്ലൈ തരും കേട്ടോ. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കോൾ ചെയ്യരുത് കേട്ടോ. കോൾ ചെയ്യുമ്പോൾ നമുക്ക് ചില സമയങ്ങളിലൊന്നും എടുക്കാൻ പറ്റണില്ല, അതുകൊണ്ടാണ് കോൾ ചെയ്യേണ്ട പറയണത്. നെക്സ്റ്റ് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഗൗണാണ് ഇത്. നന്നായിട്ട് പോണായിട്ടാണ് കേട്ടോ. നല്ല ജോർജറ്റിൽ വരുന്ന നല്ല ഗൗൺ പ്ലസ് ഷോളാണ്. നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ്. എക്സ് എല്ലും ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. സൈസ് ജോർജറ്റ് തന്നെയാണ്. സ്ലീവിന് ലൈനിങ് ഉണ്ടാവില്ല. നല്ല ഹെവി വർക്കാണ് കേട്ടോ ടോപ്പിലൊക്കെ വന്നിട്ടുള്ളത്. ജസ്റ്റ് മോഡൽ ഇട്ടൊരു പിക്ക് ഉണ്ടായിരുന്നു, അത് കണ്ടിട്ട് നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവും. ഇത് ഈ മൂന്ന് കളേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മൂന്നും നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ തന്നെ എന്താണ് നല്ല ഫ്ലെയറൊക്കെ ഉള്ള ടോ ഗൗണാണ് കേട്ടോ വരുന്നത്. ഗൗണിൻ്റെ ലെങ്ത് അൻപത്തി മൂന്ന് അൻപത്തി നാല് ആ ഒരു റേഞ്ചിലാണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു party daily wear office wear ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ജയ്പൂരി കോട്ടൻ്റെ സൽവാറാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ്. കോട്ടണിലാണ് വന്നിട്ടുള്ളത്. M to four X L ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ള എല്ലാതും എം മുതൽ ഫോർ എക്സ് എൽ വരെയാണ് സൈസുള്ളത്. അതേപോലെ ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. കോട്ടൺ മെറ്റീരിയലാണ്. സമ്മറിലൊക്കെ നല്ല പറ്റിയത്. അതേപോലെ തന്നെ ഇനി മഴ വന്നാലും നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. പെട്ടെന്ന് ഉണങ്ങി കിട്ടാനൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ നല്ല കോട്ടൺ ഷോളൊക്കെയാണ് വരുന്നത് കേട്ടോ. സൈസ് എം മുതൽ ഫോർ എക്സ് എൽ വരെയുണ്ട്. എല്ലാം വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ള. വെറൈറ്റി കളേഴ്സും വെറൈറ്റി ഡിസൈൻസും ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളൂ കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഒരു ഹൈനെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതേപോലെ തന്നെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
പിന്നെന്താ പറയുക, ആ ഇനി നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി സൽവാറാണ് കേട്ടോ. ഇതിൽ സൈസ് നമ്മൾ മേലെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് താഴെ കൊടുക്കാൻ കേട്ടോ. അതിൻ്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ്. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപയാണ് വരുന്നത്. ഹെവി മസ്ലിനിലാണ് വന്നിട്ടുള്ളത്. നല്ല എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളി ഐറ്റംസാണ്. നമുക്കിപ്പോൾ പെട്ടെന്ന് തീർന്നു പോണ ഐറ്റമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് എന്താണ് പറയുക, ഡിമാൻഡുള്ള ഐറ്റമാണിത്. ഇതിൻ്റെ കൂടെ ഈ കമ്മൽ, മാല അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ഓൺലി ടോപ്പ്, പാൻറ്റ്, ഷോൾ, ഈ ത്രീ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ വീനൊക്കെ വരുന്ന ഇതില്ലേ, അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാത്തിലും എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. അതേപോലെ തന്നെ സ്ലീവ് ത്രീ ഫോർത്താണ് വരുന്നത്. പാൻറ്റും അത്യാവശ്യം ഇറക്കമൊക്കെ ഉള്ളതിനാണ് കേട്ടോ. മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ആ ഒരു ഇതിൽ തന്നെയാണ് പാൻറ്റൊക്കെ വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലുമാണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയറായിട്ട് സിമ്പിളായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ, കാരണം ഷോളിൽ വർക്ക് ഉണ്ടല്ലോ, അപ്പോൾ സിമ്പിളായിട്ട് ഉപയോഗിക്കുന്നവർക്കൊക്കെ പറ്റിയതാണ്. അല്ലാതെ വർക്കൊന്നും വരുന്നില്ല. ഇത് നമുക്കിങ്ങനെ നിവർത്തി വെച്ച ഫോട്ടോ കുറവാണ് കേട്ടോ ഇതിൻ്റെത്. അതുകൊണ്ടാണ് നമ്മൾ നിവർത്തി വെച്ച ഫോട്ടോ അയക്കാത്തത്. എന്താണ്, ചിലതിന് മാത്രമേ അവർ നിവർത്തി വെച്ച പിക്ക് അയക്കാറുള്ളൂ. നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് പറ്റാത്തത്. നമ്മൾ ഷോപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നിവർത്തി കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് ഡീലേഴ്സ് നമുക്ക് പിക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ്, എൺപത് രൂപ. ഹെവി മസ്ലിനാണ് കേട്ടോ. അതേപോലെ ഷോള് നല്ല അടിപൊളി എന്താണ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന ഷോളാണ്. ഇനി പ്ലെയിൻ ഷോളാകുമ്പോൾ അതുപോലെ ഡിസൈൻ എംബ്രോയ്ഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫോർ സൈഡിലൊക്കെ. അതേപോലെ എല്ലാതും നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് വല്ലാതെ കളർ വേരിയേഷൻ ഒന്നും ഉണ്ടാവില്ല. മിക്കവാറും നമ്മൾ വാങ്ങുമ്പോൾ ഒരു ചെറിയൊരു കളർ വേരിയേഷൻ ഉണ്ടാവും, ആ വേരിയേഷനേ ഉണ്ടാവുള്ളൂ, വല്ലാത്ത ഇതൊന്നും ഉണ്ടാവില്ല. സെയിം ഈ സാധനം തന്നെ കിട്ടും കേട്ടോ. ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ എന്താണ്, ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ടുണ്ടേ. അതേപോലെ ഇതിൻ്റെ സൈസ് നമ്മൾ മേലെ കൊടുത്തിട്ടുണ്ട്. അതിലേത് സൈസാണോ അവൈലബിൾ ആയിട്ടുള്ള ആ സൈസ് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. വേറെ സൈസൊന്നും കിട്ടൂല. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം പറയുകയാണ്. ഇതിലിപ്പോൾ ഏത് സൈസ് എം മുതൽ ത്രീ എക്സ് എൽ, അതുപോലെ ഇതിൽ എം എക്സ് എൽ അത് മാത്രമേ കിട്ടുള്ളൂ. ചിലത് M L X double X L. അപ്പോൾ എല്ലാതും എല്ലാ സൈസും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഏത് സൈസാണോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള ആ സൈസ് നിങ്ങൾക്ക് കിട്ടും. ഇത് L X L three X L, അതേപോലെ ഇത് എൽ എം മുതൽ ത്രീ എക്സ് എൽ വരെയുണ്ട്. ഇത് ഡബിൾ എക്സ് എൽ. അങ്ങനെ എല്ലാത്തിലും ഏതൊക്കെയാണോ സൈസ് കൊടുത്തിട്ടുള്ള ആ സൈസൊക്കെ അവൈലബിൾ ആണ്. അത് അതിലില്ലാത്ത സൈസ് ചോദിക്കരുത് കേട്ടോ, അപ്പം നമുക്ക് തരാൻ പറ്റൂല, കാരണം പ്രോഡക്റ്റ് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ നിങ്ങൾ ഇതിൽ ഏത് സൈസാണോ അവൈലബിൾ ആയിട്ടുള്ള ആ സൈസ് ബുക്ക് ചെയ്യാൻ മാക്സിമം ശ്രമിക്കട്ടോ. അതേപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് നന്നായിട്ട് പോണ ഐറ്റമാണെന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. അതുകൊണ്ട് കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ വേഗം തന്നെ ബുക്കാക്കിക്കോളൂ കേട്ടോ, വല്ലാതെ ലേറ്റ് ആവാതെ.
ഇനി നെക്സ്റ്റ് വരുന്നതും ഇതേപോലെ തന്നെ നല്ല ഹെവി മസ്ലിനിൽ വരുന്ന നല്ല ടോപ്പ് പാൻറ് ഷോൾ തന്നെ. ഇതിന് കുറച്ച് റേറ്റ് കൂടുതലുണ്ട് കേട്ടോ. അത് മെറ്റീരിയലിന്റെ പിന്നെ അതേപോലെ തന്നെ എന്താണ് ഷോള് ജക്കാർഡ് പ്രിൻ്റൊക്കെ വന്നുകൊണ്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്. നല്ല വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, നല്ല തിന്നായിട്ടുള്ള വർക്കാണ് ടോപ്പിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. M to double X L ആണ് കേട്ടോ. ഇതിൻ്റെ ഫൈവ് എക്സ് എൽ ഒക്കെ വരൂലേ, അതിന് നമുക്ക് three X L to five X L വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് പ്ലസ് സൈസ് വരെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്താണ് ഫൈവ് എക്സ് എൽ അതേപോലെ ഫോർ എക്സ് എൽ ഒക്കെ വേണമെങ്കിൽ അതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. കാരണം നമുക്ക് സൽവാറിൽ ഇങ്ങനെ കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതിൽ നമുക്ക് അതൊക്കെ അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൽ സൈസ് ഞാൻ പറഞ്ഞില്ലേ മേലെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ നിങ്ങൾ വിചാരിച്ച സൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളി. സാധനം സ്റ്റോക്ക് ഔട്ട് ആവണതിൻ്റെ മുമ്പ് കേട്ടോ. അപ്പോൾ ഇതൊരു തിളങ്ങണ പോലത്തെ ക്ലോത്താണ് കേട്ടോ. ഹെവി മസ്ലിൻ ക്ലോത്താണ്. എന്താണ് ഇതിലിങ്ങനെ സൈസ് കൊടുത്തിട്ടില്ലേ, ആ സൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡിഫറൻസ് എന്താ മെറ്റീരിയലിൽ വ്യത്യാസം ഉണ്ടാവും, ആ ഒരു ഡിഫറൻസ് ആണ് കേട്ടോ പറഞ്ഞത്. ഇതിന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ്. M to double X L ആണ്. ഇത് ഡോള സിൽക്ക് മസ്ലിൻ എന്നാണ് ഇതിന് പറയണത്. പിന്നാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കാണുമ്പോൾ എല്ലാം ഒരേപോലെ തോന്നും. വർക്കും എന്താണ് മെറ്റീരിയലിന് ചെറിയൊരു ഡിഫറൻസിൻ്റെ പേരിലാണ് കേട്ടോ നമുക്ക് റേറ്റ് ഡിഫറൻസ് വരുന്നത്. അപ്പോൾ ഓരോന്നും അതിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവും. ഇനി നെക്സ്റ്റ് വരുന്ന ജോർജറ്റ് ജോർജറ്റിൽ വരുന്ന നല്ലൊരു സൽവാറാണ് കേട്ടോ. സ്റ്റിച്ച്ഡ് തന്നെയാണ്. M to double X L ആണ് വരുന്നത്. ജോർജറ്റാണ്. നല്ല അടിപൊളി ഗ്രീൻ കളറാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് ബൾക്കായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ പിക്കാണ് കേട്ടോ നമ്മൾ കണ്ട്. ഇത് ഫോട്ടോയിൽ എടുക്കുമ്പോൾ ഈ കളറിലാണ് വരുന്നത്. നമുക്ക് ഒറിജിനൽ പിക്ക് വരുന്നത് നേരത്തെ കാണിച്ചെന്നില്ലേ, ആ കളറിലാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി വരുന്നത് എന്താണ് എന്താണ് ഇതിൻ്റെ തന്നെ വെൽവെറ്റി വരുന്ന ഒരു ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് അതേപോലെ ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് എന്താണ് നമ്മുടെ വെയിറ്റിനനുസരിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് എൺപത് രൂപ വരുള്ളൂ കേട്ടോ ഷിപ്പിംഗ് ചാർജ്. ചിലത് നമുക്ക് നൂറ് രൂപ ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഈ വെൽവെറ്റിൻ്റെ ഒക്കെ ആകുമ്പോൾ നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. കാരണം ഇത് ചിലപ്പോൾ വൺ കെ ജിനെക്കാട്ടി മേലുണ്ടാവും. അപ്പോൾ ചിലതിനൊക്കെ നമുക്ക് വൺ ഫിഫ്റ്റി ഒക്കെ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് എന്ത് ഇത്ര കൂടുതലെന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്. ചിലതിന് നമുക്ക് അങ്ങനെ കൂടുതൽ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. വർക്കും കാര്യങ്ങളൊക്കെ വരുന്നതിനനുസരിച്ച്. വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്.